ഇവിടെ ഭയങ്കര തിരക്കാണ് ഈ റോഡ് കേട്ടോ, NH ആയതുകൊണ്ട്. Hi hello, welcome back our channel. എൻ്റെ ചെറിയൊരു ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അർജൻറ്റായിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബൈക്കിലല്ല, ഞാനിവിടെ മോളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അല്ലിമോൻ താണ്ട് റെഡിയായി എൻ്റെ കൂടെ ഉണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ പോകുന്ന എന്തിനാണെന്നും അർജൻറ്റായിട്ട് വീട്ടിൽ പോകുന്ന എന്തിനാണ് ഞാൻ വീഡിയോൻ്റെ പറയാം. അപ്പം ഞാൻ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. മോളൂട് വന്നിട്ട് ബസ്സിന് വേണം പോകാൻ, ഹസ്ബൻഡ് ഇല്ല കൊണ്ടുപോകാൻ, ബസ്സിൽ വേണം പോകാൻ. അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അർജൻറ്റായിട്ട് വീട് വരെ പോകേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ ബസ്സിനാണ് പോകുന്നത് കേട്ടോ, ലൈൻ ബസ്സിനാണ് പോകുന്നത്. Kayamkulam to Pathanamthitta കുറേ ലോങ്ങുണ്ട്. ഞാൻ ഇവിടുന്ന് മോളെയും വിളിച്ച് ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വേണം എവിടാ വീട്ടിലോട്ട് പോകാൻ. ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. അപ്പം ഇപ്പം ഞാൻ നേരെ മോളെ വിളിച്ചുകൊണ്ട് ഡാൻസ് ക്ലാസ്സിലോട്ടാണ് പോകുന്നത്. അപ്പം ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട് കാണിക്കാവേ. ഭയങ്കര മഴയാണ് കേട്ടോ. ഞങ്ങളിവിടെ നിന്ന് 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 മടുത്തിട്ടോ. ഒരമ്മാവനാണെങ്കിൽ സിഗരറ്റ് വലിച്ച് തള്ളുന്നു. ഇവിടെ സ്മെല്ല് കൊണ്ട് നിൽക്കാൻ വയ്യ കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്കെല്ലാം ഈ ബാഡ് ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മാക്സിമം മറ്റുള്ളവർ നിൽക്കുന്നതിൽ നിന്ന് അകന്ന് നിന്ന് ഇത് യൂസ് ചെയ്യുക. മറ്റുള്ളവർക്ക് ശല്യമാവുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല. ഭയങ്കരമായിട്ട് ഇവിടെ സ്മെല്ലായിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ. പുള്ളി വേഗം സ്പോണാണ് കേട്ടോ. ഞാൻ പറയണ കേട്ടെന്ന് തോന്നുന്നു പുള്ളി മുങ്ങി എസ്കേപ്പായി. ഭയങ്കര ഒരു നമുക്ക് തലയ്ക്ക് പിടിക്കുന്ന ഒരു സാധനമാണ് ഈ സിഗരറ്റ്, ബീഡി, അങ്ങനെയുള്ള ബാഡ് ഹാബിറ്റ്സ് ഒക്കെ. എല്ലാവർക്കും ഒന്നും ഇല്ല, എങ്കിലും ഉള്ളവരൊക്കെ ഒന്ന് നിയന്ത്രിക്കുക കേട്ടോ. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ആരും യൂസ് ചെയ്യാതിരിക്കുക. ഇതുവരെ അമ്നു വന്നില്ല കേട്ടോ. അമ്നുവിനെ വെയിറ്റ് ചെയ്ത് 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 എൻ്റെ കാല് കഴിക്കുന്നല്ലാതെ അവള് വന്നിട്ടില്ല. ഇവിടെ നമ്മൾ ഹൈവേയിലാണ്. അത് ഇവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവാൻ ഇച്ചിരി കറങ്ങി വേണം പോവാൻ. ഭയങ്കര തിരക്കാണ് ഈ പുള്ളിയുടെ. എന്നെ ഹൈവേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അധികം ഒരു കുഴപ്പമില്ല. അത് രാജാവ് അവിടെ ചെയ്യാൻ ശ്രമിച്ചില്ല. എന്റെ ഫോട്ടോ എടുക്കാം, മറ്റേ ചേട്ടാ. പുള്ളി ഫുള്ള് ബ്ലോക്ക് നോക്കിക്കോളെ. ഇതുവരെ അമ്മയുടെ വണ്ടി മാത്രം വന്നിട്ടില്ല, എല്ലാ വണ്ടിയും വരുന്നുണ്ട്. അമ്മയുടെ വണ്ടി മാത്രം വന്നിട്ടില്ല കേട്ടോ. നോക്കാൻ പറ്റും.
കാത്തിരിപ്പിൻ്റെ ഒടുവിൽ പിന്നെ അമ്നൂസ് വന്നിട്ടുണ്ട്. ഇനി അമ്നൂസിനെയും കൂട്ടിക്കൊണ്ട് നമുക്ക് ഡാൻസ് ക്ലാസ്സിൽ പോകാമേ.
3, 1, 2, 3, go. 1, 2, 3, 8, 3, 1, 2, 3, go. 1, 2. അതെ, ഈ കാല് ഇങ്ങോട്ടല്ല. 1, 2, 3, ഈ സ്റ്റെപ്പ് തന്നെ. 1, 2, 3. ഇനി നിങ്ങൾ ചെയ്തത് 1, 2, 3, 1, 2, 3, 1, 2, 3. ഇനി സ്പീഡ് ചെയ്ത് ഈ രീതിയിലാണ്. 1, 2, 3, 1, 2, 3, 1, 2, 3, 1.
മഴയായിട്ട് ഞങ്ങളുടെ ബസ് കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് നമ്മൾ അതിനകത്തൂടെ ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. സുൽത്താൻ ബസ്സിലാണ് നമ്മൾ പോണത്. ഇതാ ബസ് വരുന്നുണ്ട്. നമുക്കതിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാമേ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിട്ടോ. 5:10 ആയിട്ടുള്ളൂ. നമ്മൾ 7:10 ചെല്ലുമ്പോൾ. കായംകുളം ആയതേ ഉള്ളൂ. നമ്മളിനി 7:10 7:15 ആവും ചെല്ലുമ്പോഴത്തേന് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അന്നു ഒലിയും താണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഫ്രണ്ടിലാണ് ഇരിക്കണേ. പിന്നെ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ നമ്മുടെ മേളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ബസ്സിലാണ് പോണത്, സുൽത്താൻ.
കേറ്, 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 കേറ്. ഇങ്ങോട്ട് കേറ്. പത്തനംതിട്ട, പത്തനംതിട്ട, പത്തനാപുരം അല്ല, അടൂർ, അടൂർ. ആ അടൂരിൽ നിന്ന് വണ്ടി കിട്ടും. കേറ് ഇങ്ങോട്ട്. കേറ്, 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 കേറ്.
തന്നെ കേട്ടോ.
കേറ്, കേറ്.
നമ്മുടെ ഈ സുൽത്താൻ ബസ്സിനാണെങ്കിൽ Kayamkulam to Pathanamthitta, Pathanamthitta to Kayamkulam ഈ ഒരു റൂട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇവിടുന്ന് 7:10-ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം 8 മണിക്ക് വണ്ടി വീണ്ടും എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് യാത്ര തുടരാം. അതാണ് ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ കേട്ടോ. അടൂരുള്ളതാണ് ലൈഫ് ലൈൻ ഹോസ്പിറ്റലേ. അങ്ങനെ നാണ്ട് നമ്മൾ പത്തനംതിട്ട അടുക്കാറായി. ഇനി നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങണില്ല. ഇവിടെ ഇറങ്ങുന്ന സ്റ്റോപ്പിൽ, നമ്മൾ ഇറങ്ങുന്ന സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നമ്മളങ്ങ് ഓട്ടോ പിടിച്ച് പോകാന്നാണ്. നെക്സ്റ്റ് സ്റ്റോപ്പ് നമ്മുടെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ആക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എല്ലാവരും എന്താ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അടിക്കാനും മറക്കല്ലേ. അപ്പോൾ thank you for watching. Please like and share, subscribe.